എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ലൈംഗിക ബന്ധത്തിൽ സ്ത്രീകളുടെ ഇഷ്ടങ്ങൾക്ക് മുൻഗണന നൽകുന്നില്ലെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക? ഇതേക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. ലൈംഗികതയിൽ ഓരോരുത്തർക്കും ഇഷ്ടാനിഷ്ടങ്ങളുണ്ട്. ചിലർ ദീർഘനേരം നീളുന്ന പൂർവ്വകേളികൾ ഇഷ്ടപ്പെടുമ്പോൾ മറ്റു ചിലർക്ക് എല്ലാം വേഗം തീർക്കുന്നതാവും ഇഷ്ടം. വ്യത്യസ്ത പ്രായത്തിലുള്ള സ്ത്രീ പുരുഷന്മാരുടെ ലൈംഗിക സന്തോഷങ്ങളെക്കുറിച്ചറിയാൻ യു കെയിലെ ഒരു പ്രമുഖ സെക്സ് ടോയ് കമ്പനി ഒരു സർവേ നടത്തി. സെക്ഷൽ ഹാപ്പിനെസ് സ്റ്റഡി എന്നു പേരിട്ട ഈ സർവേയിലെ രസകരങ്ങളായ ചില കണ്ടെത്തലുകളാണ് ഇനി പറയുന്നത്. ലൈംഗിക ബന്ധത്തിൽ പുരുഷന്മാരിൽ പത്തിൽ ഒൻപത് പേർക്ക് രതിമൂർച്ച അനുഭവപ്പെടുമ്പോൾ സ്ത്രീകളിൽ പത്തിൽ ഏഴു പേർക്ക് മാത്രമാണ് ഇത് അനുഭവിക്കാനാകുന്നത്. U K, U S, Australia എന്നിവിടങ്ങളിലെ മൂവായിരം പേരിൽ നിന്നാണ് ഈ നിഗമനത്തിൽ എത്തിയത്. ലൈംഗികതക്കിടയിൽ സെൽഫ് കോൺഷ്യസ് ആകുന്നതിനെ വെറുക്കുന്നു എന്ന് മുപ്പത് ശതമാനം സ്ത്രീകൾ അഭിപ്രായപ്പെട്ടു. അതുപോലെ പൂർവ്വകേളികൾ അഥവാ ഫോർ പ്ലേ മതിയാകാത്തതും രതിമൂർച്ച ലഭിക്കാത്തതും ഇടക്ക് തടസ്സങ്ങൾ വരുന്നതും ഇഷ്ടപ്പെടുന്നില്ല എന്നും സ്ത്രീകൾ അഭിപ്രായപ്പെട്ടു. ഫോർ പ്ലേ അഥവാ പൂർവ്വകേളികൾ മതിയാകാത്തത് സ്ത്രീകളിൽ വലിയ നിരാശയാണ് ഉണ്ടാക്കുന്നത്. പ്രധാന ഭക്ഷണത്തിന് മുൻപ് നൽകുന്ന ഒരു ആപ്പിറ്റൈസർ പോലെയാണത്. ലൈംഗികത സന്തോഷം നിറഞ്ഞതാകാൻ പൂർവ്വകേളികൾക്കായി സമയവും ഊർജവും ചെലവഴിക്കേണ്ടത് വളരെ പ്രധാനമാണ്. അതുപോലെ ഒരു സ്ത്രീക്ക് പ്രസവശേഷം തൻ്റെ ശരീരത്തെക്കുറിച്ച് അത്ര ആത്മവിശ്വാസം ഉണ്ടാകണമെന്നില്ല. താൻ എങ്ങനെയാണെന്ന ചിന്ത പലപ്പോഴും ഉണ്ടാകും. ഈ അഭംഗിയെ പറ്റി ഒരു സ്ത്രീയും പുരുഷനിൽ നിന്ന് കേൾക്കാൻ ആഗ്രഹിക്കില്ല. പുരുഷൻ നുണ പറഞ്ഞില്ലെങ്കിലും അവളെ കംഫർട്ടബിൾ ആക്കുകയും എല്ലാ അപൂർണതയോടും കൂടി അവളെ സ്നേഹിക്കുകയും വേണം. പുരുഷൻ തൻ്റെ ലൈംഗികതയെക്കുറിച്ച് സ്ത്രീയോട് പൊങ്ങച്ചം പറയാതിരിക്കുക. നിങ്ങൾ കിടപ്പറയിൽ എങ്ങനെയാണെന്നും എത്ര പേരുമായി മുൻപ് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ടെന്നും കേൾക്കാൻ ഒരു സ്ത്രീയും ഇഷ്ടപ്പെടില്ല.
രതിമൂർച്ച ലഭിച്ചോ എന്ന് ഇടയ്ക്കിടെ സ്ത്രീയോട് ചോദിക്കാതിരിക്കുക. ഇതും നിരാശാജനകമാണ്. സ്ത്രീയുടെ രതിമൂർച്ചയെപ്പറ്റി നിരവധി കേട്ടുകേൾവികൾ ഉള്ളതിനാൽ ആകാംക്ഷ കൊണ്ടാകും ചോദിക്കുന്നത്. എന്നാൽ സ്ത്രീയോട് ഇതേക്കുറിച്ച് ആവർത്തിച്ച് ചോദിക്കുന്നത് ഒഴിവാക്കണം. ജി സ്പോട്ടിന് വേണ്ടി ആഴത്തിൽ പരതാതിരിക്കുക. ഇന്റർനെറ്റിൽ നിന്നും ലഭിക്കുന്ന അറിവുകൾ വെച്ച് ഇത് ചെയ്യുന്നത് ഒഴിവാക്കുക. എത്ര ആഴത്തിൽ ഒരു സ്ത്രീയെ അറിയണമെന്നത് തികച്ചും ഒരു വ്യക്തിപരമാണ്. സ്ത്രീ ശരീരം ഒരു നിലം പോലെ ഉഴുതുമറിക്കുന്നവരുമുണ്ട്. അവളുടെ ശരീരത്തെ മാത്രമല്ല മറ്റു കഴിവുകളെയും അറിയേണ്ടതാണ് എന്നും മറക്കാതിരിക്കുക. സെക്സിനെ കുറിച്ചുള്ള പ്രാഥമിക വിവരം പോൺ സൈറ്റുകളിൽ നിന്നാണ് മിക്കവർക്കും ലഭിക്കുന്നത്. എന്നാൽ അതിൽ കാണുന്നതെല്ലാം യഥാർത്ഥ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനുള്ളതല്ല എന്നുകൂടി ഓർക്കുക.